ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്ന് ദനഹാകാലത്തെ അവസാനത്തെ ഞായറാഴ്ച, എട്ടാമത്തെ ഞായറാഴ്ച. അടുത്ത ആഴ്ച നമ്മൾ നോമ്പിലേക്ക് പ്രവേശിക്കുകയാണ്. പ്രത്യക്ഷവൽക്കരണ കാലത്തിൻ്റെ സമാപന ഘട്ടത്തിൽ തിരുവചനത്തിലൂടെ ഈശോ നമ്മളെ നാം തുടങ്ങിയ അതേ സ്ഥലത്ത് തന്നെ തിരിച്ച് എത്തിക്കുകയാണ്. മർക്കോസിന് സുവിശേഷം 1-ാം അധ്യായം 7 മുതൽ 11 വരെയുള്ള തിരുവചന ഭാഗമാണ് നാം ഇന്ന് ധ്യാനിക്കുക. ഈശോയുടെ ജ്ഞാനസ്നാനത്തെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ട് ധ്യാനിച്ചുകൊണ്ടാണ് 8 ആഴ്ചകൾക്ക് മുമ്പ് ഈ കാലഘട്ടം നമ്മൾ ആരംഭിച്ചത്. ഇനി അങ്ങോട്ട് നമ്മളെ വഴി നടത്തേണ്ട നോമ്പിൻ്റെ പരിത്യാഗ ചിന്തകളിലേക്ക് നാം പ്രവേശിക്കുമ്പോൾ ഒരിക്കൽ കൂടെ നാം കേട്ട തിരുവചനത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഈ കാലഘട്ടം നമ്മിൽ നിന്ന് ഡിമാൻഡ് ചെയ്യുന്ന ഒന്ന് രണ്ട് കാര്യങ്ങളിൽ നിവൃത്തി വരുത്തി ഒരു മാറ്റത്തിൻ്റെ ശംഖലി മുഴക്കി കടന്നു പോകാൻ ഈശോ തിരുവചനത്തിലൂടെ നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്. സ്നാപക യോഹന്നാൻ ജ്ഞാനസ്നാന വേളയിൽ ഈശോയുടെ ശിരസിൽ അനുതാപത്തിൻ്റെ ജലം ഒഴിച്ച് അവന് സ്നാനം നൽകുന്നു. സ്നാനം നൽകുന്ന വേളയിൽ ഞാൻ നിന്നിൽ നിന്ന് സ്നാനം സ്വീകരിക്കേണ്ടിയിരിക്കെ നീ എൻ്റെ അടുക്കൽ വരുന്നോ എന്നുള്ള ചോദ്യം സ്നാപകൻ ഉയർത്തുന്നുണ്ട്. ഇത് ദൈവഹിതമാണ്, അത് അങ്ങനെ തന്നെ നടക്കട്ടെ എന്ന് പറഞ്ഞ് എളിമയോടെ ഈശോ സ്നാപകന്റെ മുമ്പിൽ കരങ്ങൾ കൂപ്പി നിൽക്കുകയാണ്. സ്നാപകൻ അവൻ്റെ ശിരസിൽ അനുതാപത്തിൻ്റെ ജലം തളിച്ചുകൊണ്ട് അവനെ അനുതാപത്തിൻ്റെ സ്നാനത്തിലേക്ക് നയിക്കുകയാണ്. ഇവിടെ ഒരു സൃഷ്ടിയുടെ മുമ്പിൽ കൈകൂപ്പി നിൽക്കുന്ന ഒരു എളിയദാസന്റെ ഭവ്യതയോടെ ചെറുതായി നിൽക്കുന്ന ഈശോയെ നമ്മൾ കാണുകയാണ്. തുടർന്ന് പ്രായപൂർത്തിയായ സ്നാപകനും ഈശോയും നമ്മുടെ മുമ്പിൽ വീണ്ടും ഒരിക്കൽ കൂടെ കടന്നു വരുന്നു. ഉപവാസ പ്രാർത്ഥനയുടെയും ആത്മീയ ഒരുക്കത്തിൻ്റെയും ശേഷം ഈശോ തെരുവീഥികളിലൂടെ കടന്നു പോകുമ്പോൾ സ്നാപകൻ അവനെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ജനത്തോട് പറഞ്ഞു, എന്നേക്കാൾ വലിയവൻ എൻ്റെ പിന്നാലെ വരുമെന്ന് പറഞ്ഞത് ഇവനെക്കുറിച്ചാണ്. കുനിഞ്ഞ് അവൻ്റെ ചെരുപ്പിൻ്റെ വാറഴിക്കാൻ പോലും എനിക്ക് യോഗ്യതയില്ല.
പ്രിയപ്പെട്ടവരെ, കുനിഞ്ഞിരിക്കുക, ചെരുപ്പിൻ്റെ വാറഴിക്കുക എന്നൊക്കെ പറഞ്ഞാൽ ഒരു അടിമയുടെ ഉത്തരവാദിത്വമാണ്. ഒരു യജമാനന് അടിമ ചെയ്തു കൊടുക്കേണ്ട ജോലിയാണ്. ഈ കാര്യങ്ങൾ തൻ്റെ ഹൃദയത്തിൽ ചേർത്ത് വെച്ചുകൊണ്ടാണ് സ്നാപകൻ പറയുന്നത്, അവൻ്റെ ചെരുപ്പിൻ്റെ വാറഴിക്കാൻ പോലും ഞാൻ യോഗ്യനല്ല. മറ്റു വാക്കുകളിൽ, കർത്താവേ, ഞാൻ നിന്റെ ദാസനാണ് എന്ന് ഉറക്കെ പ്രഖ്യാപിക്കാൻ വേണ്ടിയിട്ട് മനസ്സ് കാണിക്കുന്ന ഒരു സ്നാപകൻ. ഈ ദിവസങ്ങളിലൊക്കെ പത്രമാധ്യമങ്ങളൊക്കെ നമ്മുടെ മുമ്പിൽ ഉയർത്തിയ റാഗിങ് കേസുകളുടെയൊക്കെ അടിസ്ഥാനത്തിൽ ഈ വചനത്തെ ഒന്ന് കാണുമ്പോൾ എല്ലാ കാലത്തും എല്ലാ നാട്ടിലുമുള്ള സീനിയർ ജൂനിയർ എന്ന തരംതിരിക്കലുകളും ജൂനിയേഴ്സ് സീനിയേഴ്സിൻ്റെ മുമ്പിൽ അല്പം ശിരസ് താഴ്ന്നു നയിക്കണമെന്നും ഞങ്ങളെ ഒന്ന് ബഹുമാനിക്കണമെന്നും സ്നേഹിക്കണമെന്നുമൊക്കെ റാഗിങ് ഒട്ടുമില്ലാത്ത കോളേജുകളിലും ക്യാമ്പസുകളിലും സെമിനാരികളിൽ പോലും വേണമെങ്കിൽ നടപ്പിലാകുന്ന ഒരു സംവിധാനമാണ്. ഇന്നലെ കയറി വന്നവൻ എന്നേക്കാളും വലിയ പുള്ളിയായിട്ട് അങ്ങനെ ഞെളിഞ്ഞ് നടക്കേണ്ട കാര്യമൊന്നുമില്ല. ഇവിടെ ചേട്ടന്മാർ കാര്യങ്ങളൊക്കെ പറഞ്ഞു തരും, അത് കേട്ടെൻ്റെ മക്കൾ ചെയ്താൽ മതി. ഇത് ഒരു നാട്ടു നടപ്പാണ്. അത് ഏത് സ്കൂളിലാണെങ്കിൽ LP സ്കൂളിൽ മുതൽ വേണമെങ്കിൽ അങ്ങോട്ട് തുടങ്ങും. ഇത് സ്വാഭാവികതയാണ്. ഞങ്ങൾ ചേട്ടന്മാർ, ഞങ്ങൾക്കറിയാം കാര്യങ്ങളൊക്കെ. നിങ്ങൾ ഇന്നലത്തെ മലയാള ഭാഷയിൽ പറയുമ്പോൾ ഇന്നത്തെ അല്ലെങ്കിൽ ഇന്നലത്തെ മഴയത്ത് പൊട്ടി വിരിഞ്ഞ തകരകളാണ് നിങ്ങൾ. അത്രയൊക്കെ ഉള്ളൂ നിങ്ങൾ. അപ്പോൾ ഞങ്ങൾ ചേട്ടന്മാർ പറഞ്ഞതനുസരിച്ചൊക്കെ ജീവിച്ചാൽ മതി എന്ന് ചിന്തിക്കാമായിരുന്ന ഒരു സ്നാപകൻ തൻ്റെ ബോധ്യം, തൻ്റെ വ്യക്തിത്വത്തിൻ്റെ വലിപ്പം എന്താണ് എന്ന് തിരിച്ചറിഞ്ഞിട്ട് തമ്പുരാൻ്റെ മുമ്പിൽ തൻ്റെ ജൂനിയറായ, തൻ്റെ പിന്നാലെ വന്ന, തനിക്ക് മുമ്പ് അല്ലെങ്കിൽ തന്നിൽ നിന്ന് സ്നാനം സ്വീകരിച്ച, തൻ്റെ അടുക്കൽ കുനിഞ്ഞു നിന്ന് എളിമയോടെ സ്നാനം ഏറ്റുവാങ്ങിയ ഈ യേശുനാഥൻ എന്നേക്കാളും വലിയവനാണ് എന്ന് ഏറ്റുപറയാൻ വേണ്ടിയിട്ട് കാണിക്കുന്ന മനസ്സിൻ്റെ വിശാലത നമ്മുടെ മുമ്പിൽ അനാവൃതമാകുന്നു. പ്രിയപ്പെട്ട, ഇന്ന് നാം ജീവിക്കുന്ന സമൂഹത്തിൽ കാർന്നവന്മാർ മക്കളെക്കാളും വലിയവരാണെന്ന് വിചാരിക്കുന്നു. വികാരി അച്ഛൻ കൊച്ചച്ഛനേക്കാൾ വലിയവനാണെന്ന് വിചാരിക്കുന്നു. മഠത്തിലെ സുപ്പീരിയർ അമ്മ മറ്റു സിസ്റ്റർമാരെക്കാളും വലിയവരാണെന്ന് വിചാരിക്കുന്നു. എല്ലാ തലങ്ങളിലും ഞാനാണ് വലിയ പുള്ളി എന്ന് വിചാരിക്കാൻ ആഗ്രഹിക്കുന്ന, ഞാൻ വലിയ സംഭവമാടാവേ എന്ന് പറയാൻ ആഗ്രഹിക്കുന്ന ഒരു കാലഘട്ടത്തിൽ തൻ്റെ പിന്നാലെ വരുന്നവൻ തന്നേക്കാൾ ശക്തനാണെന്ന് പറഞ്ഞ തമ്പുരാനെ നമ്മൾ ധ്യാന വിഷയമാക്കുക. ഈ സ്നാപകനെ നമ്മൾ ധ്യാന വിഷയമാക്കുക.
പ്രിയപ്പെട്ടവരെ, നമുക്ക് പിന്നാലെ കടന്നു വരുന്ന പുതിയ തലമുറയെ, യുവജനങ്ങളുടെ കുഞ്ഞുമക്കളുടെ ഒരു തലമുറ ഇനിയുള്ള കാലത്തെ ഭരിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ തൊട്ട് പിന്നാലെ കടന്നു വരിക. അവരെയൊക്കെ ഒന്ന് അംഗീകരിക്കാൻ, അവരായിരിക്കുന്ന അവസ്ഥയിൽ അവർക്കൊരു ആദരവ് കൊടുക്കാൻ, മക്കളെ നിങ്ങൾ പറഞ്ഞതാണ് ആ കാര്യം എന്നൊന്ന് മനസ്സിലാക്കി അവർക്ക് വേണ്ടിയിട്ടൊന്ന് വേദി ഒഴിഞ്ഞു കൊടുക്കാൻ വേണ്ടിയിട്ട് ഇന്ന് പലരും തയ്യാറാകണില്ല എന്നതാ സത്യം. മരണാസന്നമായ പ്രായമായിട്ടും 10ഉം 90ഉം വയസ്സായിട്ടും മക്കളുടെ പേരിൽ സ്വത്തൊന്ന് എഴുതി കൊടുത്ത് അവരൊന്ന് സെറ്റിൽഡ് ആകട്ടെ എന്ന് മനസ്സ് കാണിക്കാത്ത അപ്പന്മാരുള്ള നാട്ടിലാണ് നമ്മൾ ജീവിക്കുന്നത്. എല്ലാം എൻ്റെ കൈപ്പിടിയിലിരിക്കണം, ഞാൻ പറയുന്നത് പോലെ കാര്യങ്ങൾ നടക്കണം, ഞാൻ ചിന്തിക്കുന്നത് പോലെ എൻ്റെ കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോകണമെന്ന് ആഗ്രഹിക്കുന്ന ഞാനാണ് വലിയ പുള്ളി, എനിക്കേ കാര്യങ്ങൾ അറിയത്തുള്ളൂ, നിനക്കൊക്കെ എന്തറിയാം എന്ന് ചിന്തിക്കുന്ന മനോഭാവങ്ങളുടെ മുമ്പിലാണ് ഈ സ്നാപകന്റെ വ്യക്തിത്വം വേറിട്ട് നിൽക്കുന്നത്. പരിശുദ്ധ കന്യാമറിയത്തിൻ്റെ അടുക്കൽ ഗബ്രിയേൽ ദൂതൻ വന്നു നിന്നപ്പോൾ ഗബ്രിയേൽ ദൂതൻ മറിയത്തോട് പറഞ്ഞു, നീ സ്ത്രീകളിൽ അനുഗ്രഹീതയാണ്, നിന്റെ ഉദരഫലവും അനുഗ്രഹീതമാണ്. അങ്ങനെ ഒരു സൃഷ്ടിയുടെ മുമ്പിൽ ദൈവം കടന്നു വന്ന് നിൽക്കുമ്പോൾ മറിയം പറയുന്നത്, ഇതാ കർത്താവിൻ്റെ ദാസി, നിന്റെ വാക്ക് എന്നിൽ നിറവേറട്ടെ. ഞാനൊന്നുമല്ല ദൈവമേ, നിന്റെ പദ്ധതിക്കായിട്ട് ഞാൻ എന്നെ തന്നെ വിട്ടുതരുന്നു എന്ന മനോഭാവത്തോടെ ചെറുതാകുന്ന, കുനിയുന്ന, ശിരസ് നമിക്കുന്ന മറിയത്തെ നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കുമ്പോൾ ഈ ചിന്തകളെല്ലാം ചേർത്ത് വെച്ചുകൊണ്ട് ഈ ഒരു ആരാധനക്രമ കാലഘട്ടം നമ്മളെ പിന്തള്ളി മുന്നോട്ട് പോകുമ്പോൾ, ഒരു പുതിയ നോമ്പ് കാലത്തിൻ്റെ അനുസ്മരണത്തിലേക്ക് നമ്മൾ കടന്നു വരുമ്പം നമ്മുടെ ഹൃദയത്തിൽ ഈ ലാളിത്യത്തിൻ്റെ ഭാവം ഏറ്റെടുക്കാൻ, എന്നെക്കാളും മറ്റുള്ളവർക്ക് കഴിവുണ്ട് എന്ന് അംഗീകരിക്കാനും മനസ്സിലാക്കാനും അത് ഉൾക്കൊള്ളാനും മനസ്സ് കാണിക്കുന്ന ഒരു ചിന്താധാര, ഒരു മനസ്സിൻ്റെ വലിപ്പം ഹൃദയപൂർവ്വം ഏറ്റെടുക്കാൻ വേണ്ടിയിട്ട് ഈശോ ഇന്ന് തിരുവചനത്തിലൂടെ നമ്മെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. രണ്ടാമത്തെ കാര്യം, യേശുനാഥൻ നമ്മളുടെ ജ്ഞാനസ്നാന വേളയിൽ ജോർദാനിൽ നിന്ന് ഇറങ്ങി വരുമ്പോഴത്തേക്കും ഈശോയെക്കുറിച്ച് മേഘങ്ങളുടെ ഇടയിൽ നിന്ന് ഒരു അശരീര ശബ്ദം കേട്ടല്ലോ, ഇവൻ എൻ്റെ പ്രിയപുത്രനാണ്, ഇവൻ്റെ വാക്ക് കേൾക്കുവിൻ. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് കൃത്യതയോടെ പിതാവും പുത്രനും പരിശുദ്ധാത്മാവും ഒന്നായിരിക്കുമ്പോഴും ഇവൻ എൻ്റെ പ്രിയപുത്രനാണ്, ഇവൻ്റെ വാക്കിന് ചെവി കൊടുക്കണമെന്ന് ദൈവമായ കർത്താവ് ആഹ്വാനം ചെയ്യുമ്പോൾ താഴേക്കിടയിൽ ദൈവത്തെ അംഗീകരിക്കാനും ദൈവത്തിന് ഒന്നാം സ്ഥാനവും കൊടുക്കാനും ആഗ്രഹിക്കുന്ന സ്നാപകന്റെ റോള് ഒരു തലത്തിൽ നിൽക്കുമ്പോൾ തൻ്റെ പ്രിയദാസനായി താൻ തിരഞ്ഞെടുത്തുയർത്തിയ ക്രിസ്തുനാഥൻ ഇതാ നിങ്ങളുടെ മുമ്പിലേക്ക് കടന്നു വരികയാണ് എന്ന് അവതരിപ്പിക്കാൻ വേണ്ടിയിട്ട് മനസ്സ് കാണിക്കുന്ന ഒരു ദൈവത്തിൻ്റെ ചിത്രം. പ്രിയപ്പെട്ടവരെ, ഈ ചിത്രവും നമ്മുടെ മനോനിരൂപണങ്ങളിൽ ഉയർത്തേണ്ട ചിന്ത പോസിറ്റീവായിട്ടുള്ള ചിന്തയാണ്. മറ്റുള്ളവരെ അംഗീകരിക്കാൻ, അവർക്ക് വില കൊടുക്കാൻ ദൈവം നമ്മളെ ആഗ്രഹത്തോടെ ക്ഷണിക്കുകയാണ്. നമുക്ക് ചുറ്റുമുള്ള ലോകത്തിൽ നന്മയുടെ പ്രവാചകന്മാരായിട്ട് തീരാൻ വേണ്ടിയിട്ട്, മറ്റുള്ളവരിൽ നന്മ കാണുന്ന നന്മ വനങ്ങളായിട്ട് തീരാൻ ഈശോ നമ്മളെ ഈ കാലഘട്ടത്തിൽ ആഹ്വാനം ചെയ്യുന്നുണ്ട്. നമ്മൾ നിന്ന് ദൈവം പ്രതീക്ഷിക്കുന്ന പുണ്യവഴികൾ സ്വന്തമാക്കിക്കൊണ്ട് എനിക്ക് ചുറ്റുമുള്ളവരെയും എന്നേക്കാൾ പ്രായം കുറഞ്ഞവരെയും എന്നേക്കാൾ വിദ്യാഭ്യാസം കുറഞ്ഞവരെയും എന്നേക്കാൾ കഴിവ് കുറഞ്ഞവരെയും ഒക്കെ എന്നേക്കാളും വലിയ ആളുകളായിട്ട് അംഗീകരിക്കാൻ കാണിക്കുന്ന ഒരു മനസ്സ് തമ്പുരാൻ ഈ ദിവസം നമ്മിൽ നിന്ന് ആഗ്രഹിക്കുന്നുണ്ട്. ഏറ്റവും ഹൃദയ പരമാർത്ഥതയോടെ തമ്പുരാൻ്റെ തിരുവചനത്തോട് നമ്മളെ തന്നെ ഒന്ന് ചേർത്ത് വെക്കാം. ഈശോയെ, നിന്റെ സ്വർഗരാജ്യം, നിന്റെ അനുഗ്രഹത്തിൻ്റെ പറുദീസ, നീ ആഗ്രഹിക്കുന്ന ദൈവരാജ്യം ഈ ഭൂമിയിൽ സംജാതമാകുമ്പോൾ മറ്റുള്ളവരെ സ്നേഹിക്കുവാനും മറ്റുള്ളവർക്ക് വില കൊടുക്കാനും മറ്റുള്ളവരുടെ അഭിപ്രായങ്ങളെ മാനിക്കാനുമൊക്കെയുള്ള നല്ല മനസ്സ് എനിക്ക് തരണമേ എന്ന് സ്നാപകൻ്റെയും പരിശുദ്ധ അമ്മയുടെയും ഒക്കെ മാതൃകയിൽ നിന്ന് പാഠം ഉൾക്കൊണ്ട് മുന്നോട്ട് പോകാൻ നമുക്ക് ആഗ്രഹിക്കാം. ഒപ്പം എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ചുറ്റുമുള്ള ലോകത്തിൽ നാം കൊടുക്കുന്ന അതേ അംഗീകാരവും ആദരവുമൊക്കെ ദൈവം നമുക്ക് നൽകാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുമ്പോൾ അവിടെയും എളിമയോടെ നിൽക്കാനുള്ള ഒരു മനോഭാവം. ഞാൻ ദൈവത്തിൻ്റെ പ്രത്യേക അനുഗ്രഹം നേടിയവനാണ്, ഞാൻ എഗെയിൻ VIP ആണ് എന്ന് ചിന്തിക്കുന്ന ചിന്തകൾക്കപ്പുറത്ത് ശിരസ് നമിച്ച് ഒന്നുമല്ല കർത്താവേ ഞാനെന്ന് ദൈവസന്നിധിയിൽ ഏറ്റുപറയുന്ന ഒരു മനോഭാവത്തിൻ്റെ ഉടമയാകാൻ വേണ്ടിയിട്ട് കൂടെ ദൈവം നമ്മളെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. അപ്പോൾ നാം മറ്റുള്ളവരെ ഉയർത്തുന്നവരാകണം. മറ്റുള്ളവരെ ഉയർത്തുമ്പം അമിതമായ ആകാംക്ഷയും ഉത്കണ്ഠയും അല്ലെങ്കിൽ ഒരു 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 എന്താണ് ഈ ലോകത്തിൻ്റെ മുമ്പിൽ ഞാൻ വലിയ ആളായി എന്നുള്ള അഹങ്കാരത്തിൻ്റെ ചിന്തയുമൊക്കെ ഒന്ന് മാറ്റിവെച്ചിട്ട് മറ്റുള്ളവർ എന്നെ അംഗീകരിക്കാൻ തയ്യാറായെങ്കിൽ അതവരുടെ ഹൃദയത്തിൻ്റെ വലിപ്പം കൊണ്ടാണ് എന്ന് മനസ്സിലാക്കി അവരെയും ഉൾക്കൊള്ളാനും സ്നേഹിക്കാനുമൊക്കെയുള്ള ഒരു നല്ല മനസ്സ് സ്വന്തമാക്കാൻ നമുക്ക് ആഗ്രഹിക്കാം. ഈശോ കാണിച്ചു തന്ന ഈ നന്മയുടെ മാതൃക വിശുദ്ധ സ്നാപക യോഹന്നാൻ നമ്മുടെ മുമ്പിൽ ഉയർത്തിയ, പരിശുദ്ധ അമ്മ ഉയർത്തിയ, പിതാവായ ദൈവം ഉയർത്തിയ ഈ പ്രോത്സാഹന വാക്കുകളുടെ ഉത്തരവാദിത്വം നമുക്ക് ഏറ്റെടുക്കാം. മറ്റുള്ളവരെ തിരുത്താനും കറക്റ്റ് ചെയ്യാനും അവരെ പ്രോത്സാഹിപ്പിക്കാനുമുള്ള തീരുമാനത്തോടൊപ്പം നമുക്ക് നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ചുറ്റുമുള്ളവർക്ക് നന്മ പ്രദാനം ചെയ്യുന്നവരാകാൻ വേണ്ടിയിട്ട് ദൈവത്തിൻ്റെ ആഹ്വാനം ഉൾക്കൊണ്ട് എളിമയുടെ തലത്തിൽ ജീവിക്കാൻ, ഞാൻ ഒന്നുമല്ല കർത്താവെ, നീയാണ് എല്ലാത്തിൻ്റെയും ഉടയവൻ എന്ന് തിരിച്ചറിഞ്ഞ് അവൻ്റെ മുമ്പിൽ ശിരസ് നമിക്കുന്നൊരു പുണ്യ വഴി കൂടെ തിരഞ്ഞെടുക്കാൻ ഈശോ നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാരൂപിയുടെ സഹവാസവും നാം എല്ലാവരും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.